കേരള പ്രദേശ് സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ കട്ടപ്പന ഉപജില്ലാ സമ്മേളനവും യാത്രയയപ്പും നടന്നു. കട്ടപ്പന ടീച്ചേഴ്സ് സൊസൈറ്റി ഹാളിൽ നടന്ന പരിപാടി യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
കെപിഎസ്ടിഎ കട്ടപ്പന ഉപജില്ലാ സമ്മേളനവും യാത്രയയപ്പുമാണ് കട്ടപ്പന ടീച്ചേഴ്സ് സൊസൈറ്റി ഹാളിൽ നടന്നത്. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയുടെ ഉന്നമനം മാത്രം ലക്ഷ്യം വെച്ച് ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന ഏക പ്രസ്ഥാനമാണ് കെപിഎസ്ടിഎ എന്ന് ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
അധ്യാപക സമൂഹത്തെ മൊത്തമായി പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്തുടനീളം ഈ സംഘടനയ്ക്ക് പ്രവർത്തിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അത് അവകാശ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാവുന്ന എല്ലാ പുഴുക്കുത്തുകൾക്കെതിരെയും ശബ്ദിക്കുവാൻ ഈ സംഘടന നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ മേഖല നിലനിൽക്കണമെന്നും ഈ മേഖലയിൽ കാര്യങ്ങൾ ഭംഗിയായി നടക്കണമെന്നുമുള്ള ഒരു കാഴ്ചപ്പാടുള്ള സംഘടനയാണിത്. മറ്റ് പല സംഘടനയെ സംബന്ധിച്ചിടത്തോളം ആ സംഘടനയിലുള്ള ആളുകളുടെ അവകാശ സംരക്ഷണത്തിനും വേണ്ടി മാത്രമാണ് നിലപാടെടുക്കുന്നതെങ്കിൽ കെപിഎസ്ടിഎ അങ്ങനെയല്ല. വിദ്യാഭ്യാസ രംഗത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഈ സംഘടന മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ്.
യാത്രയയപ്പ് സമ്മേളനം കട്ടപ്പന നഗരസഭ മുൻ വൈസ് ചെയർമാൻ ജോയി ആനത്തോട്ടം ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരെ ആദരിച്ചു. സമ്മേളനത്തിൽ കെപിഎസ്ടിഎ ഉപജില്ലാ പ്രസിഡന്റ് ഗബ്രിയേൽ പി എ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി വി എം ഫിലിപ്പച്ചൻ, ജില്ലാ പ്രസിഡന്റ് ഡെയ്സൺ മാത്യു, ജില്ലാ സെക്രട്ടറി നാസർ പി എ, മുഹമ്മദ് ഫൈസൽ, എം വി ജോർജ് കുട്ടി, ജോബിൻ കളത്തിക്കാട്ടിൽ, ജോർജ് ജേക്കബ് എന്നിവർ സംസാരിച്ചു.